പ്രിയമുള്ളവരെ, സ്ഥാനാർത്ഥിയായി നിങ്ങളുടെ മുമ്പിൽ വന്ന് നിൽക്കുകയാണ്. നിലവിൽ പാർലമെന്റ് അംഗമാണ്. 5 വർഷം 10 വർഷത്തെ സേവന പാരമ്പര്യം പാർലമെന്റ് രംഗത്തുണ്ട്. വീണ്ടും മത്സരിക്കുന്നു. ഈ സേവനം നിങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കാൻ, നാടിന് വേണ്ടി, നാട്ടുകാർക്ക് വേണ്ടി, ജനങ്ങൾക്ക്. എന്നെ വിജയിപ്പിച്ചാൽ നിങ്ങളോടൊപ്പം ഞാനുണ്ട്. നിങ്ങൾ ഓർക്കേണ്ടത്, ഈ തെരഞ്ഞെടുപ്പ് വളരെ വളരെ പ്രാധാന്യം അർഹിക്കുന്ന തെരഞ്ഞെടുപ്പാണ്. നിങ്ങളിപ്പോ ഈ ഒരുമിച്ചിരിക്കുന്ന നിങ്ങൾ വൈരുദ്ധ്യത്തിന്റെ സംഗമമാണ്. ഇന്ത്യ രാജ്യം സ്വാതന്ത്ര്യം കിട്ടിയപ്പോ ചിതറിക്കിടന്ന നാടാണ്. ഈ നാടിൽ മതങ്ങൾ വ്യത്യസ്തമാണ്, ഭാഷകൾ വ്യത്യസ്തമാണ്, സംസ്കാരങ്ങൾ വ്യത്യസ്തമാണ്, ആചാരങ്ങൾ വ്യത്യസ്തമാണ്, അനുഷ്ഠാനങ്ങൾ വ്യത്യസ്തമാണ്, എല്ലാം വൈരുദ്ധ്യമാണ്. ഈ വൈരുദ്ധ്യത്തെ കോർത്തിണക്കിക്കൊണ്ടൊരു രാജ്യത്തെ നിലനിർത്താൻ ആർക്കും സാധിക്കില്ല എന്ന് ലോകം വിധി എഴുതിയ നാടാണ് ഭാരതം. എന്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ട് ടൈംസ് ഓഫ് ഇന്ത്യയുടെ എഡിറ്റർ കോളം. ആ എഡിറ്റർ കോളത്തിൽ അദ്ദേഹം ഞാനീ പറഞ്ഞതെല്ലാം വിവരിച്ച് വിസ്തരിച്ച് അദ്ദേഹം അവസാനം അത് കൺക്ലൂഡ് ചെയ്യുന്നത്, no one can make a nation out of a continent of many nations. ഒരു ബഹുരാഷ്ട്ര സമുച്ചയത്തിൽ നിന്ന് ഒരു രാഷ്ട്രത്തെ ഉണ്ടാക്കാൻ ആർക്കും സാധിക്കില്ല എന്നാണ്. പക്ഷേ ഇന്ത്യ രാജ്യം ഇത്രയും വർഷം എല്ലാ മതങ്ങളെയും എല്ലാ ജാതികളെയും എല്ലാ ഭാഷകളെയും എല്ലാ സംസ്കാരങ്ങളെയും ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കോർത്തിണക്കി നിർത്തി ലോകത്തിലെ ഒരു പവർഫുൾ രാഷ്ട്രമായി ഇന്ത്യ രാജ്യത്തെ മാറ്റി. എങ്ങനെ എന്നെന്റെ കുട്ടികളൊന്ന് റിസർച്ച് ചെയ്യും. ആരാണ് ഇതിന്റെ പിറകിൽ? എന്ത് കരുത്താണ്? ഒന്നുമില്ലാത്ത ഈ നാട് ശാസ്ത്രരംഗത്ത് ലോകത്തെ വിസ്മയിപ്പിക്കുന്നു. സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ അരിയില്ല, പട്ടിണിയാണ്. ആ രാഷ്ട്രം ഇന്ന് അരി കയറ്റി അയക്കുന്നു. സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ വസ്ത്രമില്ല. എന്റെ നാട്ടിലൊക്കെ അമ്മമാർ മാറു മറക്കാൻ തുണിയില്ലാത്ത അമ്മമാർ തോർത്തുമുണ്ട് പുതച്ചു പോകുന്ന രംഗം ഇപ്പോഴും എന്റെ കണ്ണിന്റെ മുമ്പിലുണ്ട്. പക്ഷെ ഇന്നാ നാട് വസ്ത്രം കയറ്റി അയക്കുന്ന രാജ്യത്തിലൊന്നാണ്. അങ്ങനെ വികസന രംഗത്ത് എല്ലായിടത്തും ഈ കരുത്തു പകർന്ന ഈ രാജ്യത്തിന്റെ അഖണ്ഡത കാത്തു സൂക്ഷിച്ചതിന്റെ പിറകിൽ ആരാണ്, എന്താണ് എന്ന് നിങ്ങൾ സ്റ്റുഡൻസ് ആണ്, വിദ്യാർത്ഥികളാണ്, നിങ്ങൾ കണ്ടുപിടിക്കണം. അവർക്ക് ശക്തി പകരണം, അവർക്ക് പിന്തുണ കൊടുക്കണം. അതിന്റെ സ്ഥാനാർത്ഥിയാണ് ഞാൻ. കേരളത്തിൽ, ഇന്ത്യ രാജ്യത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന എല്ലാ മതങ്ങളിലും എല്ലാ ഭാഷകളിലും എല്ലാ സംസ്കാരങ്ങളിലും എല്ലാ ആചാരങ്ങളിലും എല്ലാ അനുഷ്ഠാനങ്ങളിലും വിലയം പ്രാപിച്ച കോൺഗ്രസ് എന്ന് പറയുന്ന വികാരമാണ് ഇന്ത്യ രാജ്യത്തെ ഒരു രാജ്യമായി നിലനിർത്തി സ്നേഹത്തിന്റെ പാതയിൽ ഇതിനെ കൂട്ടിക്കെട്ടി ഈ നാട് കൊണ്ടുപോകുന്നത് കോൺഗ്രസിന്റെ കരുത്താണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തിരിച്ചറിയുക, അതനുസരിച്ച് വോട്ടവകാശം രേഖപ്പെടുത്തുക എന്ന സന്ദേശം മാത്രം എന്റെ കുട്ടികൾക്ക് നൽകിക്കൊണ്ട് വാക്കുകൾ നിർത്തുന്നു. നിങ്ങൾക്ക് നമസ്കാരം.
Thank you.